ഹായ്, എസ് വി അരുളയാണ്. തിരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് അംഗങ്ങൾ അഥവാ എം പി, ഇവരുടെ ജോലി എന്താണ്? കേരളത്തിൽ പതിനെട്ട് പേരെ കോൺഗ്രസ്സുകാർ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുത്തു. ഇപ്പോൾ പാർലമെന്റ് സെഷൻ നടക്കുകയാണ്. സെഷൻ വെറുതെ നടക്കുകയല്ല, രാഹുൽ ഗാന്ധി കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്ന സന്ദർഭമാണ്. സ്വാഭാവികമായിട്ട് ഇന്ത്യ മുന്നണിയിൽ രാഹുൽ ഗാന്ധിയുടെ പിന്നിൽ അണിനിരക്കാൻ കേരളത്തിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ എം പിമാർ നിർബന്ധമായും പാർലമെന്റിൽ കാണണമോ വേണ്ടയോ? എന്നാൽ കേരളത്തിൽ നിന്ന് വിജയിപ്പിച്ച പതിനെട്ട് എം പിമാർ ഇപ്പോഴും ചില ജാഥകളും കളിച്ച് ഒപ്പം തന്നെ പിടിവല്ലി ഉന്തും തള്ളും മൈക്കിന് വേണ്ടി കടിപിടി കൂടിക്കൊണ്ട് നടക്കുകയാണ്. ഇവർക്ക് ആരോടാണ് ഉത്തരവാദിത്വം? ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവരുടെ പ്രധാന ദൗത്യം എന്ന് പറഞ്ഞാൽ സഭാ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. എന്തിനാണ്? ഇപ്പോൾ കേരളത്തിന് വേണ്ടിയുള്ള ആവശ്യങ്ങൾ നേടിയെടുക്കുക. ബജറ്റിൽ കേരളത്തെ അവഗണിച്ചു, അതുമായി ബന്ധപ്പെട്ട് പാർലമെന്റിലോ ലോക്സഭയിൽ അത് രാജ്യസഭയിലായിക്കോട്ടെ തിരഞ്ഞെടുക്കപ്പെട്ടവർ അവിടെ ഓരോ വിഷയങ്ങളും കൃത്യമായിട്ട് അവതരിപ്പിച്ച് കേന്ദ്ര സർക്കാരിൽ നിന്ന് നേടിയെടുക്കാൻ വേണ്ടി, കേരളത്തിന് വേണ്ടി നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതാണ്. പക്ഷേ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അങ്ങോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. വിജയിക്കുക, കറങ്ങി നടക്കുക, അതിൻ്റെ പ്രിവിലേജ് ആസ്വദിക്കുക. അല്ലെങ്കിൽ ഇന്നലത്തെ ഒരൊറ്റ ദൃശ്യം നോക്കി, അടൂർ പ്രകാശ് ആറ്റിങ്ങൽ എം പിയാണ്, ഷാഫി പറമ്പിൽ വടകര എം പിയാണ്, എം കെ രാഘവൻ കോഴിക്കോട് എം പിയാണ്. ഇവരെ എല്ലാവരെയും നിങ്ങൾക്കതിൽ കാണാൻ പറ്റുന്നുണ്ട്. കെ സുധാകരൻ ഓൾറെഡി പോകുന്നില്ല, കണ്ണൂർ എം പിയാണ്. ഇങ്ങനെ കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസിൻ്റെ എം പിമാരെല്ലാവരും ഇപ്പോൾ ഈ പറയുന്ന പാർലമെൻറ്റ് സെഷനിൽ പങ്കെടുക്കാതെ ജാഥ, പുതുയുഗ ജാഥ എന്നുള്ള നിലയ്ക്ക് എം എൽ എ ആയിട്ട് മത്സരിക്കാൻ വേണ്ടി തയ്യാറായിക്കൊണ്ട് അധികാരമോഹത്തിന് വേണ്ടി കേരളത്തിൽ കിടന്ന് തള്ളുകയാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ചെയ്യേണ്ട കാര്യമാണ്. അതായത് നമ്മുടെ നികുതിപ്പണത്തിൽ നിന്ന് ഒരു വിഹിതം ഇവർക്ക് ശമ്പളമായി കൊടുത്ത് നമ്മൾ വിജയിപ്പിച്ചയക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ നാടിന് വേണ്ടി പോയി നമ്മുടെ നാടിന് വേണ്ട ആവശ്യങ്ങളെക്കുറിച്ച് വളരെ ശക്തമായി സഭയിൽ ഉന്നയിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. സഭയിൽ ഒന്നാമത് പ്രക്ഷുബ്ധമാണ്. പലതരത്തിലുള്ള വിവാദങ്ങൾ ഇന്ത്യ മുന്നണി ഉന്നയിക്കുന്ന സന്ദർഭത്തിൽ രാഹുൽ ഗാന്ധിയുടെ പിന്നിൽ അണിനിരക്കാനും അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കാനും ശക്തമായ പ്രതിഷേധം നടത്തുക എന്ന് പറയുന്നത് ആരുടെ ഉത്തരവാദിത്തമാണ്? അത് എം പിമാരുടെ ഉത്തരവാദിത്തമാണ്. ഏത്? കോൺഗ്രസിൻ്റെ എം പിമാരാണ്. കോൺഗ്രസിൻ്റെ എം പിമാരായി വിജയിച്ചവർ ആ ഉത്തരവാദിത്തം പോലും നിർവഹിക്കാതെ സ്വന്തം ഉത്തരവാദിത്തം മറന്നുകൊണ്ട് ഈ നാട്ടിൽ ഇപ്പോൾ ജാഥ കളിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഇവരെ ജനം തിരിച്ചറിയേണ്ട ഒരു സാഹചര്യമല്ലേ? ഇവർക്കങ്ങനെ ജനങ്ങൾക്ക് വേണ്ടിയോ കേരളത്തിന് വേണ്ടിയോ ഒന്നും നേടിയെടുക്കാനില്ല. ഈ ബജറ്റിൽ ഇത്രയും വലിയ അവഗണന ഉണ്ടായതിനു ശേഷം ക്യാമറയ്ക്ക് മുന്നിൽ ആ ഡൽഹിയിൽ നിന്നൊരു വീഡിയോ ഷൂട്ട് കഴിഞ്ഞുകൊണ്ട് ഇവരുടെ പരിപാടി കഴിഞ്ഞു, നേരെ നാട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് ഇവിടെ വന്ന് കിടന്ന് ഈ ഉന്തും തള്ളും കടിയും പിടിയൊക്കെ കൂടി കിടക്കുമ്പോൾ നമ്മൾ എന്തിനാണ് നികുതിപ്പണം ഇവർക്ക് വേണ്ടി ചെലവഴിക്കുന്നു എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഒന്നോ രണ്ടോ പേരവിടെ പേരിന് പങ്കെടുക്കുന്നുണ്ട്, ബാക്കിയുള്ള മുഴുവൻ പേരും സഭാ സെഷനിൽ പങ്കെടുക്കാതെ എന്താണ് ഇവർക്ക് ഈ പാർലമെന്റ് ഒരു എം പിയുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ? എം പിമാർക്ക് ഓരോ നാടിന് കേന്ദ്ര വിഹിതങ്ങൾ കൊണ്ടുവരേണ്ട ഒരു ഉത്തരവാദിത്വം ഇല്ലേ? ആ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാത്തവരാണ് നമ്മുടെ ജനപ്രതിനിധികളെന്ന് തെളിയിക്കുന്നതാണോ ഈ ദൃശ്യങ്ങളൊക്കെ? നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ കേരളത്തിൻ്റെ ജനപ്രതിനിധികളായിട്ട് അല്ലെങ്കിൽ എം പിമാരായിട്ട് തിരഞ്ഞെടുത്തവർക്ക് കേരളത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ അവരുടെ മണ്ഡലങ്ങൾക്ക് വേണ്ടിയോ പോലും ഒരു വക പാർലമെന്റിൽ അവതരിപ്പിക്കാനില്ല. അവരെ സംബന്ധിക്കുന്നിടത്തോളം അലവൻസും മേടിച്ച് സുഖലോലുപതയിൽ, കാര്യം ഇപ്പോൾ ഈ സെഷൻ നടക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ അലവൻസ് അവർക്ക് കിട്ടുമല്ലോ. ആ അലവൻസും വാങ്ങി പോക്കറ്റിലിട്ടിട്ട് പണിയെടുക്കാൻ നടക്കുകയാണ്. ഒരൊറ്റ മനുഷ്യൻ സഭയിൽ പോകുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, സ്കൂളിൽ പോകാതെ കുട്ടികൾ, ക്ലാസ്സിൽ കയറാത്ത കുട്ടികളെന്ന് പറയുന്നത് പോലെ പാർലമെന്റ് സഭാ സെഷൻ എന്ന് പറഞ്ഞാൽ ഷാഫി പറമ്പിലിനെയോ അല്ലെങ്കിൽ കേരളത്തിൻ്റെ പ്രമുഖരായിട്ടുള്ള ഒരു എം പിമാരെയും അവിടെ കാണാനില്ല. നാലോ അഞ്ചോ എം പിമാരെ നമ്മൾ ആ ദൃശ്യത്തിൽ കണ്ടു. ആ ദൃശ്യത്തിൽ അല്ലാതെ തന്നെ ഇപ്പോൾ ആരൊക്കെ പങ്കെടുക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ ഈ മലബാർ മേഖലയിൽ നിന്നുള്ള ഒരൊറ്റ മനുഷ്യർ പങ്കെടുക്കുന്നതായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. സകല പേരും കേരളത്തിലുണ്ട്. ഇവർക്ക് എന്താണ് ഈ നാടിനുള്ള ഉത്തരവാദിത്തം? ഇവരെയൊക്കെയാണ് പിന്നെയും പിന്നെയും ജയിപ്പിക്കേണ്ടത്. നിങ്ങൾ ബ്രിട്ടാസിനെ നോക്കിയാൽ മതി, രാജ്യസഭാ എം പിയാണ്. നിങ്ങൾ അനുദിനം ഓരോ പ്രസംഗങ്ങൾ രാജ്യസഭയിൽ നിന്ന് പുറത്തു വരുന്നത് കാണാറുണ്ട്. പക്ഷേ ഈ പതിനെട്ട് എം പിമാരുടേതായിട്ട് ആരുടെയെങ്കിലും ഒരു പ്രസംഗം, ഇനിയിപ്പോൾ ശശി തരൂർ പങ്കെടുക്കുന്നുണ്ടോ എന്നറിയുന്നില്ല, പക്ഷേ പ്രധാനപ്പെട്ട ഇവിടെ ഉയർത്തിക്കാട്ടുന്ന ആഘോഷിക്കപ്പെടുന്ന ചില സോഷ്യൽ മീഡിയ റീൽസുകാരായിട്ടുള്ള അല്ലെങ്കിൽ റിയൽ എം പിമാരല്ല, റീൽസുകാരായിട്ടുള്ളവരുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ ആ പണവും പറ്റിക്കൊണ്ട് അല്ലെങ്കിൽ മാസാമാസം എം പി എന്ന നിലയ്ക്ക് കിട്ടുന്ന ഫണ്ടും മേടിച്ചുകൊണ്ട് ആ ജോലി ചെയ്യാതിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടാകേണ്ടതാണ്. കേരളത്തിന് ഇത്രയും വലിയ അവഗണന ബജറ്റിൽ നേരിട്ടതിന് ശേഷം ബജറ്റ് ചർച്ച പുരോഗമിക്കുമ്പോൾ അതിൽ പങ്കെടുക്കാതെ മുങ്ങി നടന്ന് കേരളത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വാർത്താ ഷോ കാണിക്കുക അല്ലെങ്കിൽ പുതുയുഗ യാത്ര എന്നുള്ള നിലയ്ക്കുള്ള പരിപാടികൾ ചെയ്യുന്നതെന്ന് പറയുന്നത് എന്താണ്? അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അത് ശക്തമായിട്ട് കേരളത്തിൻ്റെ പൊതുജന മനസാക്ഷി മനസ്സിലാക്കേണ്ട കാര്യമാണ്.